നമസ്കാരം. ഈ ഭൂലോകത്ത് ഓരോ ഒട്ടകത്തിനും ഈ ഗതികേട് വരുത്തരുതേ. ഞാൻ ആത്മാർത്ഥമായിട്ട് ഒട്ടകത്തിന്റെ ദൈവത്തിനോട് തന്നെ ഈ കാര്യം അഭ്യർത്ഥിക്കുകയാണ്. എന്തൊരു ഗതികേടടെ, ഒരു മനുഷ്യന് ഈ അവസ്ഥ വരരുതെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. കണ്ടില്ലായിരുന്നു ഒട്ടകത്തിന്റെ സ്വന്തം നാട്ടിൽ, ഏതൊട്ടകം? ഒട്ടകം ഗോപാലൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന തീപ്പൊരി വക്കീൽ, അദ്ദേഹത്തിന്റെ സ്വന്തം നേതാവായിട്ടുള്ള മോദിജി തൃശ്ശൂരിൽ വന്നപ്പോ, അതായത് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തൊട്ടടുത്ത് വന്നപ്പോ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി നമ്മുടെ ഒട്ടകം നടത്തിയ പരിശ്രമത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് ചങ്ക് തകർന്നു പോയെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കണ്ടില്ലായിരുന്നു അല്ലേ? കാണണം. ദേ കണ്ടില്ലേ, വേദിയുടെ പിറകിൽ പോയിരുന്ന് പതുങ്ങി നോക്കുന്നു, സൈഡിൽ പോയിരുന്ന് ഒളിഞ്ഞു നോക്കേണ്ട ഗതികേട്. അതായത് ഇതിനകത്ത് സീറ്റുണ്ടെന്നാണ് നേരത്തെ ഒട്ടകത്തിനെ അറിയിച്ചിരുന്നത്. സമയമായപ്പോ ഉള്ളിസ്വര ഒറ്റ ചവിട്ട് വെട്ടിയെടുത്ത് വെളിയിട്ടെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ കയറ്റാൻ പറ്റില്ല, ഇവിടെ നാരീ സംഗമമാണ്, ഞങ്ങൾ ഉൾപ്പെടെയുള്ള കുറച്ച് നാരികളെ ഇരുത്തുള്ളൂ, ചില നാരികൾക്ക് ഇവിടെ പ്രവേശനം ഇല്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചവിട്ടും കൊടുത്തെടുത്ത് വെളിയിട്ടു എന്നാണ് അറിയാൻ പറ്റുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൊബൈൽ ക്യാമറ ഉയർത്തി വെച്ചെങ്കിലും ആ ദൃശ്യം ഒന്ന് കാണാൻ പറ്റൂ എന്ന് പരിശ്രമിക്കുന്നത്. ഒരു ബി ജെ പി നേതാവിന്റെ ഗതികേട്. ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നു മോദി മോദി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നിയിരുന്നത് മോദിയുടെ സ്വന്തം അടുത്ത ആളാണ്, അടുത്ത് വരുമ്പോൾ തോളിക്കൈയിട്ട് നിൽക്കുന്ന വ്യക്തി എന്നാണ് ഇത്രയും കാലം തോന്നിയിരുന്നത്. അതായത് ആ പരിസരത്ത് അടുപ്പിക്കാത്ത ഇനങ്ങളാണിതെന്ന് ബോധ്യപ്പെടുന്ന ഒരവസ്ഥ. എന്തിനാണ് ഇതിനു വേണ്ടി ഇങ്ങനെ വിറക് കീറിയും വെള്ളം കോരിയും നടക്കുന്നത്? അതായത് മോദി വന്നാൽ പോലും ആ വേദിയിൽ അല്ലെങ്കിൽ ആ പ്രവേശിക്കുന്ന ഇടത്ത് പോലും ഒരു സംസ്ഥാന വക്താവായിട്ടുള്ള വ്യക്തിക്ക് പ്രവേശനമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഈ പണിക്ക് നടക്കേണ്ടതിന് വല്ല അർത്ഥമുണ്ടോ? വല്ല തൂമ്പെടുത്ത് കിളയ്ക്കാൻ പൊയ്ക്കൂടെ എന്റെ ഒട്ടകം ഗോപാലകൃഷ്ണ അണ്ണ എന്ന് ചോദിച്ചു പോവുകയാണ്. അത്രമാത്രം നാണം കെട്ട ദൃശ്യമായിപ്പോയി. കണ്ടപ്പോ തന്നെ ഒരു വല്ലാത്ത ദയനീയ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരോ ഒരാൾ ഈ പരിഭ്രമവും ഒരാളുടെ ആ വ്യഗ്രതയും കാണാനുള്ള കൊതിയും ആവേശവും കൊണ്ട് ഇങ്ങനെ സ്റ്റേജിന്റെ സൈഡിൽ നിന്ന് എത്തിയും കുനിഞ്ഞും അടിയിൽ കൂടെയൊക്കെ പോയി നോക്കിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന പ്രവർത്തനത്തെ ദൃശ്യമായിട്ട് എടുത്തിപ്പോ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പ്രചരിപ്പിച്ചപ്പോഴാണ് ഈ ദൃശ്യം പുറത്തു വന്നത്. കാര്യം നമ്മുടെ മാപ്രകൾ ഇതൊന്നും കാണില്ല. കാര്യം മാപ്രകളുടെയൊക്കെ ഉറ്റ അനുയായി ആയതുകൊണ്ട് ഇദ്ദേഹമൊക്കെ എന്ത് ചെയ്താലും അവർക്ക് അതിനെയൊക്കെ അങ്ങ് മൂടി വെക്കും. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാരുടെ കയ്യിൽ ഫോണുണ്ടല്ലോ. അപ്പോ ഈ പരവേശം കൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് ആരോ ഒരാൾ ഷൂട്ട് ചെയ്ത് പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. ഈ പ്രപഞ്ചം ഈ രീതിയിലുള്ള ഒരാളുടെ ഒരു വല്ലാത്ത തരത്തിലുള്ള ഈ വിറളി പിടിച്ചുള്ള സ്വഭാവത്തെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും. എന്തായാലും ട്രോളി കൊല്ലുന്നുണ്ട്. ഒട്ടകം ഗോപാലണ്ണന് വന്ന ആ ഗതികേട് കണ്ടിട്ട്, കാര്യം തൃശ്ശൂരാണ്, സ്വന്തം നാടാണ്, നാട്ടുകാരുടെ ഞാൻ മോഡിയുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാണ്. ഈ ദൃശ്യം വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് മോഡിയുടെ പൂടയുടെ അടുത്ത് പോലും വരാൻ പറ്റാത്ത ആളാണ്. അതായത് ആ വരുന്ന വേദിയുടെ നാലയലത്ത് പ്രവേശിക്കൂല, അത്ര മാത്രം ഈ പഴയ അയിത്ത ആചാരം പോലെ അങ്ങ് പതിനാറടി ദൂരത്ത് നിൽക്കേണ്ട വ്യക്തിയാണെന്ന് ഇപ്പോൾ മനസ്സിലായത്. അപ്പൊ ഈ ചാനൽ ചർച്ചയിലെ ഗീർവാണത്തിനപ്പുറം ബി ജെ പിക്കകത്ത് പോലും വലിയ സ്വീകാര്യതയില്ല. അവരുടെ ദേശീയ നേതാവ് അല്ലെങ്കിൽ അവരുടെ പ്രധാനമന്ത്രി വരുന്ന വേദിയുടെ ഒരു മൂലയിലെങ്കിലും നിൽക്കാനുള്ള യോഗ്യതയില്ലാത്ത ടീംസാണ് ഇവിടെ വന്നിരുന്ന് ചാനലുകളിൽ ഇരുന്ന് ഗീർവാണം അടിക്കുന്നതെന്ന് അറിയുമ്പോൾ അവരോട് ഇനി സഹതാപം മാത്രമേ തോന്നുള്ളൂ. എപ്പോഴൊക്കെ ചർച്ചയ്ക്ക് വരുമോ ഈ ദൃശ്യമായിരിക്കും മനസ്സിൽ വരുന്നത്. എന്തായാലും ഈ എതിർ രാഷ്ട്രീയ പാളയത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഇത്രയും വലിയ ഹൈപ്പായിട്ടൊക്കെ ഇവിടെ മാപ്രകൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന വ്യക്തിയുടെയൊക്കെ ഈ ഗതികേട് കാണുമ്പോൾ വിഷമമുണ്ട്. വിളിച്ചൊരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സമാധാനിപ്പിച്ച് വിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ തൃശ്ശൂരായി പോയില്ല. അല്ലെങ്കിൽ വിളിച്ചോണ്ട് പോയി ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സങ്കടപ്പെടേണ്ട, കരയണ്ട, ഇങ്ങനെയൊക്കെ മോങ്ങി നടന്നതിന് ശേഷം അദ്ദേഹം ഏറ്റവും ഒടുവിൽ തലയിൽ കൂടെ തോർത്തു വിട്ടാണ് വീട്ടിൽ പോയെന്നാണ് അറിയാൻ പറ്റുന്നത്. അതായത് ആ വേദിയുടെ പരിസരത്തോ മോദി പോകുന്നവരെ ആ സൈഡിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒടുവിൽ നാണം കെട്ട് തലയിൽ കൂടെ തോർത്തു വിട്ട് ഇവിടെ വന്നില്ല എന്ന രീതിയിൽ അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോയി എന്ന് അവിടെ നിന്നുള്ള ചിലർ വിവരം തരുന്നുണ്ട്. എന്തായാലും പാവമായിപ്പോയി ഉള്ളിസുര, ഇങ്ങനെയൊക്കെ കാണിക്കരുത് കേട്ടാ. കാര്യം ഉള്ളിസുര അല്ല ഈ സ്റ്റുഡിയോ ഫ്ലോറുകളിൽ പോയിരുന്ന് തേഞ്ഞൊട്ടണത്. പാവപ്പെട്ട ആ ഒട്ടക അണ്ണ എന്തുമാത്രം തേഞ്ഞൊട്ടി നിങ്ങളെ ന്യായീകരിക്കാൻ നടക്കുന്നതാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ അപമാനിച്ചു വിടാൻ കൊള്ളാമോ? ഒരുതരം മോശമല്ലേ ഉള്ളിസുര എന്ന് മാത്രമേ ഈ ദയനീയാവസ്ഥ കണ്ടിട്ട് ചോദിക്കുന്നുള്ളൂ.